നമസ്കാരം. കോൺഗ്രസിനെതിരെ ഇപ്പോൾ നല്ല വാർത്തകളൊന്നുമല്ല പുറത്തു വരുന്നത്. ഇപ്പോൾ ഗുരുതര ആരോപണവുമായി മുംബൈ യൂത്ത് കോൺഗ്രസ് മുൻ പ്രസിഡന്റും എം എൽ എയുമായ ജിഷാൻ സിദ്ദിഖി രംഗത്തെത്തിയിരിക്കുകയാണ്. ഭാരത് ജോഡോ യാത്രയ്ക്കിടെ rahulgandhiയെ കാണാൻ അവസരം ലഭിക്കണമെങ്കിൽ പത്ത് കിലോ ശരീരഭാരം കുറയ്ക്കണമെന്ന് രാഹുലിനോട് അടുത്ത വൃത്തങ്ങൾ പറഞ്ഞുവെന്നാണ് അദ്ദേഹം പറയുന്നത്. ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള നേതാക്കളോടും പ്രവർത്തകരോടും കോൺഗ്രസ് മോശമായാണ് പെരുമാറുന്നതെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. നേരത്തെ കോൺഗ്രസ് വിട്ട് അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയിൽ ചേർന്ന ബാബ സിദ്ദിഖിയുടെ മകനാണ് ജിഷാൻ സിദ്ദിഖ്. ഭാരത് ജോഡോ യാത്ര നന്ദേഡിൽ എത്തിയപ്പോൾ rahulgandhiയെ കാണണമെങ്കിൽ പത്ത് കിലോ ഭാരം കുറയ്ക്കണമെന്ന് രാഹുലിനോട് അടുത്ത വൃത്തങ്ങൾ ആവശ്യപ്പെടുകയായിരുന്നു. കോൺഗ്രസിൽ ന്യൂനപക്ഷ നേതാക്കളോടും പ്രവർത്തകരോടുമുള്ള പെരുമാറ്റം ദൗർഭാഗ്യകരമാണ്. കോൺഗ്രസിലെയും മുംബൈ യൂത്ത് കോൺഗ്രസിലെയും വർഗീയതയുടെ വ്യാപ്തി മറ്റൊരിടത്തും ഇല്ലാത്തതാണ്. കോൺഗ്രസിൽ മുസ്ലിം ആയിരിക്കുന്നത് ഒരു തെറ്റാണോ? എന്തിനാണ് എന്നെ ആക്രമിക്കുന്നതെന്ന് പാർട്ടി വ്യക്തമാക്കണം. ഞാൻ മുസ്ലിം ആയതുകൊണ്ട് മാത്രമാണോ അത്? ജിഷാൻ സിദ്ദിഖി ചോദിച്ച ചോദ്യങ്ങളാണിതെല്ലാം. മല്ലികാർജുൻ ഖാർഗെക്ക് പാർട്ടി ആസ്ഥാനത്ത് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെന്നും ജിഷാൻ കുറ്റപ്പെടുത്തുകയുണ്ടായി. ഖാർഗെ വളരെ മുതിർന്ന നേതാവാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ കൈകൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. rahulgandhi അദ്ദേഹത്തിന്റെ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും മറ്റുള്ളവർ പാർട്ടി ഇല്ലാതാക്കാനായി കരാർ എടുത്തിരിക്കുകയാണെന്നും ജിഷാൻ ആരോപിക്കുകയുണ്ടായി. നേരത്തെ കോൺഗ്രസ് വിട്ട ബാബ സിദ്ദിഖി അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയിൽ ചേർന്നിരുന്നു. ഇതിന് പിന്നാലെ മുംബൈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ജിഷാൻ സിദ്ദിഖിയെ ബുധനാഴ്ചയാണ് പുറത്താക്കിയത്. ബാന്ദ്ര ഈസ്റ്റിൽ നിന്നുള്ള എം എൽ എ ആണ് ജിഷാൻ. മുംബൈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതായി തനിക്ക് ഔദ്യോഗിക അറിയിപ്പൊന്നും കിട്ടിയില്ലെന്നും ജിഷാൻ അറിയിക്കുകയുണ്ടായിരുന്നു. Web desk Tatwamayi News.